അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ശഅബാൻ മാസത്തെയാണ് നമ്മൾ ഏവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പവിത്രതയും വലിയ ശ്രേഷ്ഠതയും നൽകിയ ഒരു മാസമാണ് ഷഹ്റു ശഅബാൻ. ഒരുപാട് പ്രത്യേകതകൾ ഈ മാസത്തിന് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. മറ്റിതര മാസങ്ങൾക്ക് നൽകാത്ത വലിയ പവിത്രതകളും അള്ളാഹു തആല ഈ മാസത്തിന് നൽകിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു തആല ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്, റജബുൻ ഷഹറുല്ലാ. നമ്മൾ നിലകൊള്ളുന്ന ഈ പരിശുദ്ധമായ റജബ് ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. എന്നാലോ ശഅബാനു ഷഹരി, ശഅബാൻ മാസം അത് എൻ്റെ മാസമാണ്. വറമളാനു ഷഹ്റു ഉമ്മത്തി, എന്നാൽ റമളാൻ, ഇനി വരാനിരിക്കുന്ന പരിശുദ്ധമായ റമളാൻ മാസം അത് എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്ന് പറയുമ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെ ശഅബാൻ മാസത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു തആല ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഖൈറുൽ അനാമായ സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായ മുത്തുനബിയിലേക്കാണ് ഈ മാസത്തെ ചേർത്ത് വെച്ചത് എന്ന് പറയുമ്പോൾ ഇത് തന്നെ ഈ മാസത്തിൻ്റെ പവിത്രതയെ നമ്മോട് വിളിച്ചോതുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ മറ്റൊരു ശ്രേഷ്ഠതയാണ്, ഒരു വലിയ പ്രത്യേകതയാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ഈ മാസത്തിൽ അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ്റെ അഅ്മാലുകൾ, അവൻ ചെയ്ത കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായിട്ട് നോമ്പ് നോൽക്കുമായിരുന്നു. ഈ മാസത്തിൽ കൂടുതൽ ദിവസങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ട് എന്ന് മഹാന്മാർ പറയുന്നത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ മാസത്തിൽ എന്തേ നിങ്ങൾ നോമ്പ് നോൽക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അതിന് പ്രത്യുത്തരമായി അവിടുന്ന് പ്രവചിച്ചത് ഇന്നഹു ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലല്ലാഹ് വഉഹിബ്ബു അൻ യുർഫഅ അമലി ഫീഹി വഅന സായിമുൻ. തീർച്ചയായും ഈ മാസത്തിൽ അള്ളാഹുവിലേക്ക് എല്ലാ അമലുകളെയും, ഒരു സൃഷ്ടികൾ ചെയ്യുന്ന സർവ്വകർമ്മങ്ങളെയും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ഈ ഷഹ്റു ശഅബാൻ. അതുകൊണ്ട് തന്നെ ഉഹിബ്ബു അൻ യുർഫഅ അമലി ഫീഹി വഅന സായിമുൻ, ഈ മാസത്തിൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടലിനെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രവചിച്ചത് കാണാം. കൂട്ടുകാരെ, നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഹദീസുകളിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ മാസത്തെപ്പറ്റി പറയുന്നത് കാണാം. എന്നാൽ മറ്റൊരു ഹദീസിൽ കാണുന്നുണ്ട്, അതേ പരിശുദ്ധമായ റജബ് മാസം അത് നമ്മൾ വിത്തിറക്കാനുള്ള മാസമാണ്. ശഅബാനു ഷഹ്റു സുഖിയ, എന്നാൽ ശഅബാൻ മാസമോ അത് നമുക്ക് വെള്ളം നനപ്പിക്കാനുള്ള, വിത്തിറക്കി അതിലേക്ക് വെള്ളമൊഴിക്കാനുള്ള മാസമാണ് ഷഹ്റു ശഅബാൻ. എന്നാലോ ഇനി വരാനിരിക്കുന്ന മാസം അത് നമുക്ക് ഈ നമ്മൾ നമ്മൾ ഇറക്കിയ വിത്തുകളെ നമുക്ക് കൊയ്തെടുക്കാനുള്ള ഒരു മാസമായിട്ടാണ് മഹാന്മാർ പറയുന്നത്. കൂട്ടുകാരെ, ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ മാസത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസങ്ങൾ ആഖിറത്തിന് വേണ്ടി നമുക്ക് നല്ലോണം ചെലവഴിക്കേണ്ട ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൻ്റെ പവിത്രത പറയുന്ന പല കിതാബുകളിലും അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. ഫഗ്തനിമുൽ ഫുർസ ഖബ്ലൽ ഫൗത്ത് വതസവ്വദു സ്വാലിഹൻ ലിമാ ബഅദൽ മൗത്ത് ഖബ്ല തസറുമിൽ ആമാൽ വൻഖിദാഇൽ ആജാൽ. നിങ്ങൾ ഈ അവസരങ്ങളെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. വരാനിരിക്കുന്ന വലിയൊരു ലോകത്തേക്ക് വേണ്ടി നിങ്ങൾ സാദുകൾ നിങ്ങൾ ഒരുക്കി വെക്കണം എന്നൊക്കെ മഹാന്മാർ ഈ കിതാബ് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലപോലെ ഈ മാസത്തെ പരിഗണിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മഹത്വങ്ങൾ ഈ മാസത്തിനുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ അത് പ്രതിപാദിക്കുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.